ഇന്ന് തെന്നിന്ത്യയിലെ ഒട്ടനവധി ആരാധകരുള്ള ഒരു താരമാണ് അനുഷ്ക ഷെട്ടി. തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു റിയൽ ലേഡി സൂപ്പർ സ്റ്റാർ അത് അനുഷ്ക തന്നെയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഇത്രയുമധികം നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും അതൊക്കെ തന്റേതായ അഭിനയം കൊണ്ട് മാത്രം ഹിറ്റാക്കാൻ സാധിച്ച ഒരേ ഒരു നടി എന്ന് വേണമെങ്കിൽ പറയാം അനുഷ്ക ഷെട്ടിയെ. നിലവിൽ kathanaar എന്ന മലയാള സിനിമയിലും അനുഷ്ക അഭിനയിക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ നടിയെ അപൂർവ രോഗം ബാധിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെയധികം വേദന നിറഞ്ഞത് തന്നെയാണ് എന്നാണ് ഈ ഒരു രോഗത്തെക്കുറിച്ച് പലരും പറയുന്നത്. നിയന്ത്രണമില്ലാതെ ചിരിക്കുകയും കരയുകയും ചെയ്യുന്ന രോഗമാണ് അനുഷ്കയ്ക്ക് ഉള്ളത് എന്ന് നേരത്തെ തന്നെ താരം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്യൂഡോ ബൾബർ അഫക്ട് എന്നാണ് ഈ ഒരു രോഗത്തിന്റെ പേര്. മസ്തിഷ്കത്തെ ബാധിക്കുന്ന അപൂർവ ന്യൂറോളജിക്കൽ രോഗാവസ്ഥയാണ് ഇത്. എനിക്ക് ചിരിക്കുന്ന ഒരു രോഗമുണ്ടെന്നും പലർക്കും അങ്ങനെ പറയുമ്പോൾ തന്നെ ചിരി ഒരു രോഗമാണോ എന്നുള്ള തോന്നലാവും ഉണ്ടാവുന്നത്. പക്ഷേ എനിക്ക് ചിരി ഒരു രോഗമാണ്. കാരണം ഞാൻ ചിരി തുടങ്ങിയാൽ 15 മുതൽ 20 മിനിറ്റ് വരെ എനിക്ക് നിർത്താനാവില്ല. കോമഡി സീനുകളൊക്കെ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ ഒക്കെ വല്ലാണ്ട് ചിരിക്കും. ഇക്കാര്യം കൊണ്ട് തന്നെ പലതവണ ഷൂട്ടിങ്ങുകൾ മാറ്റിവെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അനുഷ്കയുടെ പേഴ്സണൽ ട്രെയിനറും ഇക്കാര്യം തന്നെ സ്ഥിരീകരിക്കുകയാണ്. താരത്തിന് ഇങ്ങനെ ഒരു രോഗാവസ്ഥയിലൂടെ ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും കൂടിയ താമസിയാതെ തന്നെ ഈ രോഗത്തിൽ നിന്നും മുക്തയാവാൻ അനുഷ്കയ്ക്ക് സാധിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.